കുട്ടി, വനിതാ കമ്മീഷൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നെങ്കിൽ പുരുഷ കമ്മീഷൻ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല? സിമ്പിൾ ചോദ്യം.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
എനിക്കറിയാമെന്ന് വിചാരിക്കട്ടെ, ഇവിടെ ട്രാൻസ്ജെൻഡർ സമൂഹങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്
Question.
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി കേട്ടോ.
വനജ ടീച്ചറെ, നിന്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരി നിനക്കായി എതിരായി കളവായ പരാതി നൽകുന്നു. അത് ഡിഫൻസ് മെക്കാനിസവും ട്രയലും അതിന്റെ വഴിക്ക് പോകും.
ചോദിച്ച ക്വസ്റ്റ്യനുള്ള മറുപടി.
ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയാ എന്താടാ പട്ടി?
ഇവിടെ ഒരു പുരുഷ കമ്മീഷൻ എന്നതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയോ സ്കോപ്പോ ഇല്ലാത്ത അവസരത്തിൽ
എന്ന് ആര് പറയട്ടെ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
വക്കീലേ, ഒരു കാര്യം, താങ്കൾ കോൺസ്റ്റിറ്റ്യൂഷൻ വാലിഡിറ്റിയെ കുറിച്ച് പറഞ്ഞു. താങ്കൾ ഇരിക്കുന്ന എന്ത് വാലിഡിറ്റിയിലാ?
മറുപടി പറയടാ.
ഈ ഇരിക്കുന്ന അഡ്വക്കേറ്റ് എന്ന നിലയ്ക്ക് എന്ത് വാലിഡിറ്റി ആയിരിക്കുന്നത്? താങ്കൾ വാദിക്കുന്നത് എന്തിന്റെ ബേസിലാ?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയതാണ്. ഇന്ത്യൻ പാർലമെന്റും കേരള നിയമസഭയും ഉണ്ടാക്കിയ നിയമം വെച്ചാൽ താങ്കൾ ഈ വാദിക്കുന്നതല്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിയമസഭ ബില്ല് അവതരിപ്പിച്ചു, രാജ്യസഭ ബില്ല് അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ച ബില്ല് കോൺസ്റ്റിറ്റ്യൂഷൻ വാലിഡിറ്റി പറയാൻ താങ്കൾ അഡ്വക്കേറ്റ് തന്നെയാണോ?
പക്ഷേ
വിശ്വാസമില്ലേ? ഒറ്റ മിനിറ്റ്.
മുമ്പേ വക്കീൽ പറഞ്ഞു, ട്രയൽ നടത്തി ഒരാളുടെ പേര് കേസെടുത്തു, എൻ്റെ പേരിലായിക്കോട്ടെ, കേസെടുത്തു, ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവസാനം 6ഓ 7ഓ കൊല്ലം കഴിയുമ്പോൾ ഞാൻ നിരപരാധിയാന്ന് പറഞ്ഞാൽ അത് എന്ത് നീതിയാ, എന്ത് കാര്യം, എന്ത് കമ്മീഷനാ അത് പിന്നെ, അല്ലെ എന്ത് കോടതിയാ?
സാർ,
കാരണം എനിക്ക്
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.